നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ്. അതിന് ഹസ്തം എന്ന പേരും ഉണ്ട്. ഇത് കന്നിരാശിയിൽ 10 ഡിഗ്രി മുതൽ 23.20 ഡിഗ്രി വരെ സ്ഥിതി ചെയ്യുന്നു. പൂർണ്ണമായും കന്നിരാശിയിലാണ്. ആ രാശിയുടെ അധിപൻ ബുധനാണ്. ബുധൻ കന്നിരാശിയിൽ ഉച്ചത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ബുധൻ ഇവിടെ വളരെ സജീവമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. നല്ല സ്ഥാനത്താണെങ്കിൽ പലതും ബുധൻ ഇവർക്ക് നേടിക്കൊടുക്കും. പിന്നെ ഈ രാശിയുടെ നക്ഷത്രാധിപൻ അത് ചന്ദ്രനാണ്. രാശ്യാധിപൻ ബുധനും നക്ഷത്രാധിപൻ ചന്ദ്രനും. ഇതിന്റെ ഡൈറ്റി ദൈവം അത് സവിദൂർ ആണ്. സവിദൂർ എന്ന് പറഞ്ഞാൽ 12 ആദിത്യന്മാരിൽ ഒരാളാണ്. നമ്മുടെ ലോകത്തിന്റെ ചൈതന്യം, ജീവജാലങ്ങളുടെ ചലനം, സ്പീഡ്, ഇതൊക്കെ ഉണ്ടാക്കുന്നത്, ഊർജം, ഇതൊക്കെ നമുക്ക് തരുന്നത് സവിദൂർ എന്ന ദൈവമാണ്. നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്കെന്തും നേടിത്തരും. സ്നേഹത്തിന്റെയും സഹായത്തിന്റെയും ദൈവമാണ്. ഏതു തരത്തിലുള്ള ആത്മാർത്ഥമായ അർപ്പണബോധത്തോടു കൂടി നമ്മൾ അപേക്ഷിച്ചാൽ അത് നമുക്ക് തരും ഈ ദൈവം. ഈ നക്ഷത്രക്കാർക്കൊരു ശക്തി പറയുന്നുണ്ട്. ആ ശക്തി ഹസ്തസ്ഥാപനീയ ആഗമ ശക്തി എന്നാണ് പറയുന്നത്. അത് കൈകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ, പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ ആ പ്രാർത്ഥിച്ചതിന്റെ ലക്ഷ്യം നമ്മുടെ കയ്യിൽ എത്തിച്ചേരും. അത് ഈ സവിതൃ എന്ന ദേവന്റെ ഒരു പ്രത്യേകതയാണ്. ഇനി നമുക്ക് പറയാനുള്ളത് ഈ നക്ഷത്രത്തിന്റെ ചിഹ്നമാണ്. അത് കൈപ്പത്തിയ. കൈപ്പത്തി നമുക്കറിയാമല്ലോ, കൈപ്പത്തിക്ക് അതിന്റെതായ വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ പണ്ടൊക്കെ എല്ലാവരും ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് പേർ മാത്രമേ ഈ ഒരു ആചാരം അനുഷ്ഠിക്കുന്നുള്ളൂ.
ഈ പ്രഭാതത്തിൽ നമ്മൾ ഉണർന്ന പാട് തന്നെ മറ്റ് ദിനചര്യകൾക്ക് പോകുന്നതിന് മുമ്പായി നമുക്ക് ചെയ്യാനുള്ള ഒരു കർമ്മമുണ്ട്. പ്രത്യേകിച്ച് അത്തം നക്ഷത്രക്കാർക്ക് അവർ അവരുടെ രണ്ട് കൈയും നിവർത്തി, പൂർണ്ണമായും നിവർത്തി ഒരു രണ്ട് വരി ചൊല്ലണം. ഞാൻ ആ വരി നിങ്ങൾക്ക് പറഞ്ഞു തരാം. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേതു സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം കൈകൊണ്ട് നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് തടവി എന്നിട്ട് വേണം നമ്മൾ നമ്മുടെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ. ഇത് പണ്ടെല്ലാവരും ചെയ്തതാണ്, ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലും ഈ അത്തം നക്ഷത്രക്കാർക്ക് ഇങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നത് എപ്പോഴും ഗുണം ചെയ്യും. കാരണം കൈ ആണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു, എന്ത് കാര്യത്തിനും കൈ അവർക്കൊരു വലിയ ഇൻസ്ട്രുമെൻ്റാണ്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ നക്ഷത്രത്തിന്റെ മറ്റൊന്ന് കാക്കയാണ്, പക്ഷി. അത് ഈ കന്നി അത്തം നക്ഷത്രത്തിന്റെ കോൺസ്റ്റലേഷൻ കോർവസ് കോൺസ്റ്റലേഷനാണ്. കോർവസ് കോൺസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ അത് കാക്ക ആണ്, പക്ഷി. കോർവസ് കോൺസ്റ്റലേഷന്റെ പക്ഷി കാക്കയാണ്. കാക്ക നിങ്ങൾക്കറിയാമല്ലോ, വളരെ ബുദ്ധി ഉള്ള ഒരു പക്ഷിയാണ്, കൃത്യനിഷ്ഠയുള്ള പക്ഷിയാണ്. സമയം വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്ന, സമയം എല്ലാം കറക്റ്റ് ടൈം പാലിക്കുന്ന ഒരു പക്ഷിയാണ് കാക്ക. അതുപോലെ തന്നെ നമ്മളറിയാതെ നമുക്കൊരുപാട് പ്രവൃത്തികൾ, ഈ ക്ലീൻ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ കാക്ക നടത്തുന്നുണ്ട്. ഒരു സേവനത്തിന്റെ പക്ഷി കൂടിയാണത്. ബുദ്ധിയുമുണ്ട്, സ്ഥിരതയുണ്ട്, ജോലിക്കൊക്കെ സ്ഥിരതയുള്ള ഒരു പക്ഷിയാണത്. ഇതാണ് ഇങ്ങനെ രണ്ട് മൂന്ന് ഘടകങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ നക്ഷത്രക്കാർക്ക് യോജിച്ച പ്രൊഫഷൻ അന്വേഷിക്കാം. ഈ പ്രൊഫഷൻ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡൈറ്റിയെ തന്നെയാണ്. ഡൈറ്റിയുടെ പ്രത്യേകതകളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ആഗ്രഹിച്ച് നമുക്ക് എന്തും തരാൻ തയ്യാറായിട്ടുള്ള ദൈവമാണ് സവിതുർ. പക്ഷെ നമ്മളതിന് പരിശ്രമിക്കണം. പരിശ്രമിച്ചാൽ നമുക്ക് ലഭ്യമാകും. രണ്ടാമത്തത് ചന്ദ്രനാണ്. ചന്ദ്രൻ ഈ നക്ഷത്രക്കാർക്ക് ചിന്താപരമായിട്ട്, അത് മനസ്സിന്റെ കാരകത്വമാണ്. ചിന്തകൾ കൊണ്ട് എന്തൊക്കെ നേടാൻ സാധിക്കും അതൊക്കെ നേടിത്തരാൻ ചന്ദ്രൻ ഈ നക്ഷത്രക്കാർക്ക് ഉപകരിക്കും. പിന്നെ ബുധൻ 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 ബുദ്ധിയുടെ കാരകത്വമുള്ള ഗ്രഹമാണ്. ഇപ്പോൾ ചന്ദ്രൻ, ബുധൻ, സവിതൂർ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. സൂര്യന്റെ ഗുണങ്ങൾ ഒക്കെ ഈ മൂന്ന് ഗ്രഹങ്ങളും അവരുടെ ജാതകത്തിൽ ഗ്രഹനിലയിൽ ശക്തമായി നിന്നാൽ ഒരുപാട് പ്രൊഫഷൻസ് ഇവർക്ക് അനായാസം കൈകാര്യം ചെയ്യാൻ സാധിക്കും. കാരണം അതാണ് അവർക്ക് വളരെ ബുദ്ധി ശക്തിയുള്ളൊരു ഒരു നക്ഷത്രമാണ് അത്തം. ഈ നക്ഷത്രക്കാർക്ക് ബുധനൊക്കെ വളരെ ബലമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല എഴുത്തുകാർ. കാരണം കൈ ഇവർക്ക് എല്ലാ തുറകളിലും ഇവർ ചെയ്യുന്ന എല്ലാ പ്രൊഫഷനിലും കൈയുടെ സ്വാധീനമുണ്ടാകും. വളരെ നല്ല എഴുത്തുകാർ, ചിന്തകന്മാർ, റിസേർച്ചേഴ്സ് ഒക്കെ ഈ അത്തം നക്ഷത്രക്കാർക്ക് പറഞ്ഞതാണ്. മറ്റൊരു മേഖല ഇവർ ബുധന്റെ സ്വാധീനം തന്നെയാണതും. ബുധൻ ഒരു സംസാര ശേഷി ഉണ്ടാക്കുന്ന ഗ്രഹമാണ്. വളരെ ബ്രില്യന്റായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. അതുകൊണ്ട് തന്നെ ഈ അത്തം നക്ഷത്രക്കാർ ചില ആൾക്കാർ വളരെ പ്രശസ്തന്മാരായ പ്രാസംഗികന്മാരാകും. ഈ പ്രാസംഗികന്മാരാകുന്നത് കൊണ്ട് സൂര്യന്റെ സ്വാധീനവും കൂടി വരുമ്പോൾ പൊളിറ്റിക്കൽ ഫീൽഡിൽ വളരെ ഉന്നത സ്ഥാനങ്ങളിൽ കഴിയാനുള്ള ഒരു അവസരം ഇവർക്കുണ്ടാകും. അതുപോലെ തന്നെ സൂര്യന്റെ സ്വാധീനം ഉള്ളതുകൊണ്ട് ഗവൺമെൻറ് തലത്തിലുള്ള ഉന്നത സ്ഥാനങ്ങളിലും ജോലി കിട്ടാനും അതിൽ വളരെ സക്സസ്ഫുള്ളി ജോലി ചെയ്യാനും ഉള്ള ഒരു യോഗം ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. കൂടാതെ ഒരു പ്രത്യേകമായിട്ട് അവർക്ക് പറ്റിയ ഒരു ജോലിയാണ് ഹാസ്യ രംഗങ്ങൾ. കാരണം ഇവർ നല്ല ഹാസ്യ നടന്മാരാകാൻ സാധ്യതയുള്ളവരാണ്. ഇത് നിങ്ങൾ പരിശോധിച്ചിട്ട് താല്പര്യം അങ്ങനെ ഉണ്ടെങ്കിൽ ആ ലൈനിലേക്ക് പോകുന്നത് ഗുണം ചെയ്യും. പിന്നെ ഈ കൈകൊണ്ടുള്ള കളികൾ, കൈകൊണ്ടുള്ള വേലകൾ, ക്രാഫ്റ്റ്മാൻ അല്ലെങ്കിൽ സ്കൾപ്ചറിങ് അല്ലെങ്കിൽ ഈ പെയിൻറ്റിങ്, ഡ്രോയിങ്, ഇങ്ങനെയുള്ള എല്ലാ ഫീൽഡിലും ഇവർ എഫിഷ്യന്റ് ആയിരിക്കും. ഇവർക്കതിൽ വളരെയധികം പുരോഗമനമുണ്ടാകും. ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്യാനാണ് പരിശ്രമിക്കേണ്ടത്. കാരണം ഓൺടർപ്രീനിയേഴ്സ് ആയിരിക്കും ഈ നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷവും. മറ്റൊരാളുടെ കീഴിൽ, സൂര്യസാന്നിധ്യമൊക്കെ ഉണ്ടല്ലോ, കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യം കുറയും. അതേ അവസരത്തിൽ സ്വന്തം തന്നെ അവർ ഒരു പ്രൊഫഷൻ സെലക്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഫീൽഡിൽ അവർ വളരെ നന്നായിട്ട് പുരോഗമിക്കും. മറ്റൊരു രംഗം ഈ ജ്വല്ലറി ഡിസൈനിങ് ആണ്. സവിതുർ സ്വർണത്തിന്റെ ഒരു ദൈവമാണ്, സൂര്യനും സ്വർണത്തിന്റെ ദൈവമാണ്. ബുധന്റെയും ഒക്കെ സ്വാധീനം കൂടി വരുമ്പോൾ ഇവർ ഡിസൈനേഴ്സ് ആകാം. ഡിസൈനേഴ്സ് ആയിട്ടെന്ന് വെച്ചാൽ അത് നിങ്ങൾക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് നടത്താൻ കഴിവുണ്ടായിരിക്കും. കൂടാതെ ഹീലിംഗ് പ്രൊഫഷൻ ഏറ്റവും യോജിച്ച ഒരു പ്രൊഫഷനാണ്. പലതരത്തിലുള്ള ഹീലിംഗ് ഒക്കെ ചെയ്യുന്ന ജോലിക്ക് ഇവർ യോഗ്യന്മാരായിരിക്കും. മറ്റൊന്ന് കഥകളി പോലെയുള്ള കലകൾ, അത് അധികവും കൈകൊണ്ട് കാണിക്കുന്ന ചില ആക്ഷൻസാണത്. അതുപോലെയുള്ള കലകളിലും ഈ അത്തം നക്ഷത്രക്കാർ വളരെ ഷൈൻ ചെയ്യും. ഏത് ഫീൽഡിലും ഇവർ ഏത് ഫീൽഡിൽ പോയാലും അതിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അലസത ഉണ്ടാകാൻ പാടില്ല. ഈ നക്ഷത്രക്കാർക്ക് അലസത ഉണ്ടാകരുത്. കാരണം ഈ നക്ഷത്രത്തിന്റെ കന്നിരാശിയുടെ ഒരു രൂപം നമുക്കറിയാമല്ലോ. അത് ഒരു കല്യാണം കഴിക്കാത്ത കുട്ടി ഏകാന്തമായി വിദൂരതയിലേക്ക് നോക്കി എന്തോ ഗാഠമായി ചിന്തിക്കുന്ന ഒരു രൂപമാണത്. അപ്പോൾ അവിടെ ആ ഗാഠമായ ചിന്ത അതിന്റെതായ വഴിയിൽ പോയിട്ടില്ലെങ്കിൽ, ചിന്തകൾ വ്യതിചലിച്ചു പോയാൽ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകും. അത് ഈ നക്ഷത്രക്കാർ എപ്പോഴും ശ്രദ്ധിക്കണം. ആക്റ്റീവായിരിക്കണം. ആക്റ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ ആ ആക്റ്റീവ് അല്ലാത്തൊരു അലസത എന്നുള്ള ഒരു ഒരു ഒരവസ്ഥ ഒരിക്കലും ഇവർ ഉണ്ടാക്കരുത്. അത് ദോഷമേ ചെയ്യൂ. മറ്റ് കാര്യങ്ങളൊന്നുമില്ല. നക്ഷത്രക്കാർക്ക് എന്നും വിജയം ഉണ്ടാകും. പരിശ്രമിച്ചാൽ ഇവർക്ക് നേടാൻ എല്ലാം കഴിയും.
ഞാൻ ഇവർക്കൊരു അഡ്വൈസ് തരുന്നത്, ഈ ഗായത്രി മന്ത്രം അത് ഉരുവിടുന്നത് എപ്പോഴും ഈ നക്ഷത്രക്കാർക്ക് നല്ലതാണ്. അത് ഉരുവിടുന്നില്ലെങ്കിൽ അത് കേട്ടാലും മതി. അത് കഴിയുന്ന സമയങ്ങളിലൊക്കെ ഗായത്രി മന്ത്രം ഉരുവിടുകയോ കേൾക്കുകയോ ചെയ്യുക. പിന്നെ ഈ നക്ഷത്രക്കാർക്ക് മറ്റൊന്ന് ചെയ്യാനുള്ളത്, കൈകളാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. കൈകൊണ്ടാണ് അവരുടെ എല്ലാ കാര്യങ്ങളും ഉയർച്ചയും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കൈകൾക്കൊരു തെറാപ്പിയുണ്ട്. കൈ എപ്പോഴും ക്ലാപ്പിംഗ് the hands. സമയം കിട്ടുമ്പോഴൊക്കെ കൈ തമ്മിൽ അടിക്കുന്ന ഒരു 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 പരിപാടി ചെയ്താൽ എപ്പോഴും ഈ നക്ഷത്രക്കാർക്ക് അത് വളരെ ഉപകാരം ചെയ്യും. അത് രാവിലെയും ഒക്കെ ഈ ഒരു പരിപാടിക്ക് പോയിട്ട് കൈ ക്ലാപ്പ് ചെയ്തുകൊണ്ട് ചിരിച്ചുകൊണ്ടും അതും ഇവർക്ക് വളരെ നല്ലതാണ്. ഈ ഒരു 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 തെറാപ്പി അവർ അനുഷ്ഠിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക്, പ്രത്യേകിച്ച് അത്തം നക്ഷത്രക്കാർക്ക് വളരെ ഉപകാരം ചെയ്യും. തൽക്കാലം ഇത്രമാത്രം. അടുത്തത് ഞാൻ ചിത്രനക്ഷത്രത്തെ പറ്റി സംസാരിക്കുന്നതായിരിക്കും. അതുവരെ thanks. വീട.